ഹായ് ഫ്രണ്ട്സ്, അപ്പുറത്തെ പൊരന്റെ മാരേജ്ക്ക് പോയിട്ട് വരാം. ഞങ്ങൾ നൈറ്റ് പോയിട്ട് ആർക്കൊരു മൂടില്ലാന്ന്. അപ്പം ഉമ്മ ചെല്ലി ജസ്റ്റ് പൊരക്ക് കയറിയിട്ട് പോവാം. മാരേജ് ഹസങ്കട ഹാളിലാണ്. അങ്ങനെ ബസ് ഓറാക്കിയിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ തന്നെ പോവാം. ഉപ്പക്കും ജസീർക്കും ഭയങ്കര ബിസി, ഓരോ ഓരോ പണിയിൽ ബിസിയാണ്. ഞങ്ങൾ ബസ്സിൽ നല്ല എല്ലാ പാട്ടെല്ലാം വെച്ച് നല്ല കൊസിയിൽ പോയിട്ട് ഓരോ ബസ്സിൽ തന്നെ വന്നു. റൈസിനെ നോക്കല, ഒരിടത്ത് മുണ്ടാതിരിക്കല, ബസ്സിൽ അങ്ങിങ്ങും അങ്ങിങ്ങും പോയിക്കോണ്ടാണ്. അസ്മാൻ എന്റെ ഒക്കത്തേ ഉണ്ട് കൈയും പിടിച്ചിട്ട്. ഓന് ഞാൻ എന്റെ ഒക്കെ തന്നെ വേണം, എന്റെ ഡ്രസ്സ് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ എന്റെ നാട്ടിലേക്ക് എത്തി. ഇതാണ് എന്റെ നാട്, എന്റെ നാട്ടിലത്തെ ടൗൺ ഇത്. എല്ലാം എനിക്ക് സ്കൂളത്തെല്ലാം ഓർമ്മ വരുന്നു, ബസ് സ്റ്റോപ്പിൽ ബസ്സിന് വെയിറ്റ് ആക്കുന്നതും ഇതെല്ലാം ഞാൻ പഠിച്ച ഒന്നിന് സെവൻത്തോളം ഞാൻ ഇവിടെ പഠിച്ചത്. പ്ലസ് ടു എല്ലാം മഞ്ചേശ്വരം അവിടെ പഠിച്ചത്. പിന്നെ ഞങ്ങൾ ഹോൾക്ക് എത്തി.
ജ്യൂസും കുടിച്ച് മീത്തൊക്കെ വന്ന് ഞങ്ങൾ കറക്റ്റ് ടൈമിന് എത്തിയത്. രണ്ട് മാരേജ് ഉണ്ട്, ട്വിൻസ്, മണവാട്ടി ട്വിൻസ്. ഞങ്ങളിപ്പോൾ എന്റെ അടുത്തൊരു പുതിയാപ്പിള പരാ, ഈ പുതിയാപ്പിള പിന്നെ ഒരു പുതിയാപ്പിള, ഇത് പിന്നെ പുതിനാട്ടിന്റെ പുതിയാപ്പിള. അങ്ങനെ ഇവിടെ ഞങ്ങൾ അപ്പുറം ഇപ്പുറം എന്നെ മീറ്റിട്ട് നോക്കിക്കോണ്ടുണ്ട്. അസ്മാൻ ഒക്കെ ഉണ്ട്. അങ്ങനെ പുതിനാട്ടി വന്നു. എനിക്ക് പുതിനാട്ടിട്ട് അറിഞ്ഞിട്ടേ ഇല്ല. പുതിനാട്ടി ചോലിട്ട് ഭയങ്കര സിമ്പിളായിട്ടുണ്ട്, ഒരു മാലയിട്ടിട്ട് മാറുന്ന മാല മാത്രം. എനിക്ക് പുതിനാട്ടിട്ട് അറിഞ്ഞിട്ടേ ഇല്ല. പണ്ട് ഞങ്ങൾ മംഗലത്തിനപ്പം 30 പോഞ്ഞു, ആ പൊന്നു മതിയാത്തത് പിന്നെ ഗ്യാരണ്ടിയിൽ കൊണ്ട് വെക്കുന്നത് നിറച്ചോ. ഇപ്പോൾ പുതിനാട്ടി ഭയങ്കര സിമ്പിളായി, നല്ലത് ഭാഗ്യം. ഇപ്പം പൊന്നിക്ക് തന്നെ വിലയേറിയില്ല, ഒരു പൗണിക്ക് തന്നെ നല്ല കുറേ പൈസ ഇല്ലേ. അങ്ങനെ പുതിനാട്ടിനെ പാട്ടും കെട്ടി പുതിയാപ്പിളിന്റെ അടുത്ത് കൊണ്ടുപോയിക്കോണ്ടുണ്ട്. അങ്ങനെ ഫുഡ് തിന്നു നമ്മ. എന്നിട്ട് മാമയും പുള്ളിയും കൈ പിടിച്ചിട്ട് നടന്നുകൊണ്ട് ഞങ്ങൾ തിരിച്ചിട്ട് വന്ന്. എന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ലൈക്കും കമൻറ്റ്.